ജനറൽ സീറ്റിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥി മോഹികൾ പിടിവലിയാണ്. സംവരണ സീറ്റിൽ സ്ഥാനാർത്ഥിക്കായി നെട്ടോട്ടവും തുടരുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് ജനറൽ സീറ്റിൽ മത്സരിക്കാനായി സ്ഥാനാർത്ഥി മോഹികൾ പിടിവലി കൂട്ടുന്നത്. UDFിലാണ് കടുത്ത വടംവലി നടക്കുന്നത്. ഘടകകക്ഷി സമ്മർദ്ദം കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുമ്പോൾ പാളയത്തിലെ പടയും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ജനറൽ വാർഡുകളിൽ ഇതിനകം രണ്ടിലേറെ യോഗങ്ങൾ നടന്നിരുന്നു. ഒട്ടുമിക്ക യോഗങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം നടക്കാതെ അലസി പിരിഞ്ഞു. ഒന്നിലേറെ സ്ഥാനാർത്ഥികളാണ് ജനറൽ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചു വന്നത്. കോൺഗ്രസിലാണ് സ്ഥാനാർത്ഥി മോഹികൾ അധികവുമുള്ളത്. സംസ്ഥാന ജില്ലാ നേതൃത്വവുമായി ഇടപെട്ട് സീറ്റ് ഉറപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് ഇവരെല്ലാം. UDFിന് ഉറപ്പുള്ള സീറ്റുകൾ പോലും നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ സീറ്റിനെ ചൊല്ലി അവകാശവാദം ഉന്നയിക്കുന്നതായി പ്രാദേശിക നേതാക്കന്മാരും ആരോപിക്കുന്നുണ്ട്. വാർഡ് തലത്തിൽ സീറ്റിനെ ചൊല്ലിയുള്ള മത്സരം ബ്ലോക്ക് തലത്തിലും എത്തി. ഇവിടെയും ജനറൽ സീറ്റിലാണ് പലരുടെയും പിടിവലി. ജില്ലാ പഞ്ചായത്ത് ജനറൽ ഡിവിഷനുകളിൽ പാളയത്തിൽ പട കുറവാണെങ്കിലും ഘടകകക്ഷി സമ്മർദ്ദം തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് ഇതിനോടകം പല സീറ്റുകളും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വനിതാ പ്രസിഡന്റ് സംവരണമുള്ള പഞ്ചായത്തിൽ ഒന്നിലധികം വനിതകൾ പ്രസിഡന്റ് സ്ഥാനം വ്യാമോഹിച്ച് സീറ്റിനായി കടിപിടി കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനമോഹികളായ മുൻ പ്രസിഡന്റുമാരും ഗ്രൂപ്പ് തിരിഞ്ഞ് ജനറൽ സീറ്റിനായി നെട്ടോട്ടത്തിലാണ്. LDFിൽ സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് കടന്നിട്ടില്ലെങ്കിലും നാട്ടിലെ പ്രമുഖരെ കണ്ടെത്തി സീറ്റ് ഉറപ്പിക്കാനും സാമുദായിക പിൻബലത്തിൽ സീറ്റ് നൽകാനുമാണ് ശ്രമിക്കുന്നത്. CPMന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ബ്രാഞ്ച് യോഗത്തിൽ CPI മാത്രമായിരിക്കും ഏതാനും സീറ്റുകളിൽ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുള്ളത്. NDAയിൽ സീറ്റിനെ ചൊല്ലി തർക്കം നിലനിൽക്കാൻ സാധ്യത കുറവാണ്. മിക്ക വാർഡിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ NDA വിയർക്കേണ്ടി വരും. ബ്ലോക്ക്, ജില്ലാ ഡിവിഷനുകളിൽ NDAക്ക് സ്ഥാനാർത്ഥികളെ തരപ്പെടുത്താൻ കഴിഞ്ഞാലും പല ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും മുഖം രക്ഷിക്കാൻ സ്ഥാനാർത്ഥികൾക്കായി ഓടി നടക്കേണ്ടി വരും. അതേസമയം പട്ടികജാതി വനിതാ സംവരണ വാർഡുകളിൽ സ്ഥാനാർത്ഥികൾക്കായി മുന്നണികൾ ഇതിനോടകം ഊർജിത ശ്രമം നടത്തിക്കഴിഞ്ഞു. വനിതാ പ്രസിഡന്റ് സംവരണമുള്ള പഞ്ചായത്ത് ഒഴികെയുള്ള പഞ്ചായത്തുകളിൽ വനിതകളെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഒട്ടുമിക്ക വനിതകളും മത്സര രംഗത്ത് തല കൊടുക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. വരും ദിവസങ്ങളിൽ വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി പ്രചരണം കൊഴുപ്പിക്കാനും രാഷ്ട്രീയ പാർട്ടികൾ ചരട് വലി ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം പ്രഖ്യാപനം നടത്തി വാർഡിൽ പ്രചരണത്തിനിറങ്ങാനാണ് മുന്നണികൾ ശ്രമിക്കുന്നത്. ജനറൽ സീറ്റിൽ സ്ഥാനാർത്ഥികൾക്കായി പിടിവലി നടക്കുമ്പോൾ സംവരണ സീറ്റിൽ സ്ഥാനാർത്ഥികളെ തേടി മുന്നണി നേതൃത്വം നെട്ടോട്ടത്തിലാണ്.